ഇന്നത്തെ കാലത്ത് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ് ഏതായിരിക്കും?
ഇന്നത്തെ കാലത്തെന്നല്ല, എന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളുടെ കോർ സ്കിൽ, ആ കോർ സ്കിൽ എന്താണ്, അല്ലെങ്കിൽ നമുക്ക് ആ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്തിട്ട് എന്ത് ബിസിനസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആളുകളെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ തുടങ്ങുന്നത്. ആളുകൾക്കുള്ള ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അത് വളരെ വൃത്തിക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി കഴിഞ്ഞാൽ നമ്മളുടെ സ്കിൽ, നമ്മളുടെ കോർ ഏരിയ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നമ്മളൊരു ബിസിനസ് മോഡലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുന്നത് ചെയ്യാന്നുള്ളതല്ലാതെ അതിനൊരു കോർ ഏരിയ ആക്കി ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞാൽ, അതിനൊരു ബിസിനസ് ആക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞാൽ ആ ബിസിനസ്സിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടാവും. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക, ബിസിനസ്സിന് പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ഒരു ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എം ബി ബി എസ് കഴിയണം, ഹൗസ് ഏജൻസി കഴിയണം, എം ഡി കഴിയണം, അല്ലെ? എന്നിട്ട് അതിന് പ്രാക്ടീസ് ചെയ്യണം. ഒരു ബിസിനസ്സുകാരന് ഇതിനൊന്നും സമയമില്ല, ഒരു പഠനത്തിൻ്റെയും സമയമില്ല. ചുമ്മാ അങ്ങ് പോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നുണ്ടാവുക. ബിസിനസ് എന്ന് പറയുന്നത് hundred percentage twenty four into seven നമ്മൾ ഇൻവോൾവ് ചെയ്യേണ്ട ഒരു ഏരിയയാണ്. നമുക്ക് വളരെ കൂടുതൽ പണം അത് തരുന്നുണ്ടാവും. പക്ഷേ അവിടെ അതിനനുസരിച്ചിട്ട് നമ്മൾ മനസ്സിനെയും ഉയർത്താൻ തയ്യാറാവണം, നമ്മൾ പഠിക്കാൻ തയ്യാറാവണം, നമ്മളവിടെ എല്ലാ കാര്യങ്ങളും വളരെ പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക്കലി ചെയ്യാൻ വേണ്ടി തയ്യാറാവണം.